അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഈ റഹ്മത്തുള്ള ഖാസിമിക്ക് എന്താ സംഭവിച്ചത്? അദ്ദേഹം വീണ്ടും ആ പഴയ നിലവാരത്തിലേക്ക് തിരിച്ചു പോവുകയാണോ? അതല്ല, അദ്ദേഹത്തിന് ഞാൻ മാത്രമേ ഇവിടെ എന്തിനുമുള്ളൂ എന്ന അഹങ്കാരം തലക്കു പിടിച്ചോ? അതല്ല, അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ഗൂഢമായ അജണ്ടയും ലക്ഷ്യവുമുണ്ടോ? ഈ അടുത്ത കാലത്തായി അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പല സംശയങ്ങളും തോന്നിപ്പോവുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്? പറയേണ്ട കാര്യങ്ങൾ പോലും ഏതൊക്കെ കോലത്തിലാണ് അദ്ദേഹം പറയുന്നത്? ഇപ്പോൾ നോക്കൂ നിങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്ത, ആ സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് തഹിയ്യ എന്ന് പറയുന്ന ഒരു ഫണ്ട് ശേഖരണം നടത്തി. ആ ഫണ്ട് ശേഖരണത്തിൽ 46 കോടിയോ എത്രയോ കോടി രൂപ അതിലേക്ക് സമാഹരിക്കപ്പെട്ടു. സ്വാഭാവികമായും സമസ്തയുടെ അനുകൂലികൾക്ക് ഇത്രയുമൊക്കെ ഫണ്ട് വരുമ്പോൾ അവരുടെ പ്രസ്ഥാനത്തെ സമൂഹം ഏറ്റെടുത്തതുകൊണ്ട് സുന്നികളാണല്ലോ അതിലേക്ക് സംഭാവനകൾ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത്രയും വലിയ ഒരു തുക ഈ സമൂഹം നൽകുമ്പോൾ ആ പ്രസ്ഥാനത്തെ സമൂഹം ഏറ്റെടുത്തു എന്നതിൽ സന്തോഷിച്ചുകൊണ്ടും അഭിമാനിച്ചുകൊണ്ടും ചിലരൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അതിൻ്റെ കണക്കും വിവരവുമൊക്കെ പങ്കുവെക്കുകയുണ്ടായി. ഇത് കണ്ടിട്ടാണോ എന്തോ അദ്ദേഹം പൊട്ടി അങ്ങോട്ട് തെറിക്കുക. എടാ ചങ്ങാതി, ജിത്ര വലിപ്പമുണ്ടല്ലോ, ഒന്ന് ഭിത്തിയുടെ നേരെ നിന്നൊരു കരി കൊണ്ട് നീ ആ പൊക്കമൊന്ന് വരച്ചു നോക്കിയിട്ട് മാറി നിന്ന് എത്ര ഉയരമുണ്ട് നിനക്ക്, വലുപ്പമുണ്ട് നിനക്ക് എന്നൊക്കെ ഒന്ന് നോക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയന്നെ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഈ ഉമ്മത്തിൻ്റെ ഫിത്ന സമ്പത്താണ് എന്ന്. അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇയാൾ അതിനെതിരെ വിമർശനം നടത്തുകയാണ്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ കാണിക്കാൻ നിവൃത്തിയില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. എന്താണ് കുറിപ്പെന്നറിയോ? മൂപ്പരുടെ ക്ലിപ്പുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ മൂപ്പരുടെ ക്ലിപ്പുകൾ ആരെങ്കിലും ഉപയോഗിച്ച് വീഡിയോ ചെയ്താൽ യൂട്യൂബിനോട് മൂപ്പര് പരാതി പറയും. അങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിക്കും എന്ന ഒരു മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. നോക്കൂ, ഷെയ്ഖ് റഹ്മത്തുള്ള ഒഫീഷ്യൽ ചാനലിൽ നിന്നും നിരന്തരം വീഡിയോ ക്ലിപ്പുകൾ മുറിച്ച് സ്വന്തം താല്പര്യമനുസരിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാപ്ഷനും നൽകി ക്ലിപ്പ് അപ്ലോഡ് ചെയ്യുന്ന ചില ചാനലുകൾക്കെതിരെ നടപടിയുണ്ടാകും എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് തന്നിരുന്നല്ലോ. അപ്പോൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതുപ്രകാരം ഫിത്തിന ഉണ്ടാക്കുന്ന പല ചാനലുകൾക്കും ഞങ്ങൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നൽകി വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വലിയ കാര്യമായി പോയേ. മൂപ്പരിങ്ങനെ ഇരുന്ന് പറയുക, യോജിക്കാൻ പറ്റാത്ത ആളുകൾ ആ പറഞ്ഞ ഭാഗം ക്ലിപ്പാക്കി കേൾപ്പിച്ചുകൊണ്ട് അതിന് മറുപടി പറയുകയോ വിമർശിക്കുകയോ ഒക്കെ ചെയ്യും. ഇത് സമൂഹ മാധ്യമങ്ങളിൽ സാധാരണമാണ്. മൂപ്പർക്കത് പറ്റുന്നില്ല. മൂപ്പർ ഉടനെ തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് അത് റിമൂവ് ചെയ്യിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നാൽ അത് ആ ചാനലിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെയുള്ള ശബ്ദത്തെ അദ്ദേഹം അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുമെന്നാണ്. മൂപ്പര് വലിയ ധൈര്യവാനാണ്. റഹ്മത്തുള്ളാക്ക് അള്ളാനെ അല്ലാതെ ഒരാളെപ്പോലും പേടിയില്ല എന്നൊക്കെ പറയുകയും ചെയ്യും. എങ്കിൽ പോലും ഒരു ക്ലിപ്പിൻ്റെ ഒരു മുറി അതുപോലും അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നു എന്നാണ്. അദ്ദേഹം പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്ലിപ്പുകൾ ഏതൊക്കെ കോലത്തിൽ മുറിച്ചാലും അതിനെ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അന്വേഷിച്ച് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് മനസ്സിലാക്കുമല്ലോ. അങ്ങനെ ഇദ്ദേഹം തെറ്റാണോ ശരിയാണോ പറഞ്ഞത് എന്ന് ആ ക്ലിപ്പ് മുറിച്ച ആളുകളുടെ വീഡിയോ കണ്ടവർക്ക് പിന്നീടാണെങ്കിലും ബോധ്യപ്പെടുമല്ലോ. ഇതൊക്കെ വസ്തുതകളായിട്ടുണ്ടായിട്ട് പോലും ക്ലിപ്പ് മുറിച്ച് കാണിക്കുന്നതിനെതിരെ അദ്ദേഹം നടപടികളുമായി മുമ്പോട്ട് പോകുമെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ക്ലിപ്പ് കാണിച്ചാൽ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും പറഞ്ഞ് മൂപ്പരൊരു സ്ട്രൈക്ക് കൊടുത്താൽ നമ്മുടെ ചാനലിനെ ബാധിക്കുമല്ലോ. ഇനി സാഹചര്യം അങ്ങനെയാണെങ്കിൽ, പറയേണ്ടതും കാണിക്കേണ്ടതുമായ നിർബന്ധിതാവസ്ഥയുണ്ടെങ്കിൽ കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം പിന്നെ ചാനലൊന്നും നോക്കൂല, പറയാനുള്ളത് നമ്മൾ ഇൻഷാ അല്ലാഹ് പറയുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. മൂപ്പര് തഹിയ്യ ഫണ്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ എത്ര ഒരു മോശമായ വിമർശനം. എന്താ ഉസ്താദെ നിങ്ങൾക്ക് പറ്റിപ്പോയത് എന്ന് മാത്രമല്ല, ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വിജയാഹ്ലാദം നടന്നു നമ്മുടെ നാട്ടിൽ. നമ്മുടെ സമുദായത്തിലെ പെൺകുട്ടികളും അതുപോലെ പല ആളുകളും റോട്ടിലിറങ്ങി തുള്ളി വളരെ മോശമായ രീതിയിൽ. അദ്ദേഹം അതിനെ വിമർശിച്ചു, വിമർശിക്കേണ്ടതാണ്, നല്ല കാര്യമാണ്. പക്ഷെ അദ്ദേഹം വിമർശിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് പണ്ഡിതന്മാരാരും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല എന്നാണ്.
മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് മൂപ്പര് മാത്രമേ ഇതിനുള്ളൂ എന്ന ഒരു ചിന്ത മൂപ്പരിൽ കടന്നുകൂടിയോ? മൂപ്പര് വഹാബിസത്തെയൊക്കെ എതിർത്തുകൊണ്ട് ചില പൊളിച്ചെഴുത്തുകൾ നടത്തിയപ്പോൾ പറഞ്ഞതിൽ കാമ്പും കഴമ്പുമുണ്ട് എന്ന് മനസ്സിലാക്കി സംഘടന നോക്കാതെയും മറ്റുമൊക്കെ അദ്ദേഹത്തെ പിന്തുണക്കുകയും അഭിനന്ദിക്കുകയും ചെയ്ത ആളുകളുണ്ട്. ഞാനൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ വസ്തുത മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ആ അധ്വാനത്തെ നമ്മൾ അഭിനന്ദിച്ചിട്ടുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ മാത്രമേ ഇത് പറയാനുള്ളൂ എന്ന ഒരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴാണ് ഈ തലയിൽ കയറാൻ തുടങ്ങിയത്? ഉസ്താദെ, നിങ്ങളൊരു കാലത്ത് ഈ തുള്ളുന്ന ആളുകളുടെയൊക്കെ പാർട്ടി സ്വർഗത്തിലേക്കാണെന്ന് പറയാൻ വേണ്ടി ആയത്തും ഹദീസും ഒക്കെ ഓതി പ്രസംഗിച്ചിരുന്ന ആളുകളാണ്. അന്നും ഈ തുള്ളലുണ്ട്, അന്നും ഈ കോലം കെട്ടലുണ്ട്, അന്നും അതിനെതിരെ ഈ സമൂഹത്തിലെ പണ്ഡിതന്മാർ പ്രതികരിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ മാത്രമേ എല്ലാത്തിനെയും പറയാനുള്ളൂ, എല്ലാത്തിനെയും വിമർശിക്കാനും എല്ലാത്തിനെതിരെയും പ്രതികരിക്കാനുമുള്ളൂ എന്നൊക്കെ ഒരു തോന്നൽ തലയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് ഇറക്കി വെച്ചേക്കണം. അത് അബദ്ധമാണ്, അത് അപകടമാണ്, അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. അതല്ല, ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? നിങ്ങളിപ്പോൾ പേരോട് ഉസ്താദിനെയൊക്കെ ഇബ്നു തൈമിയ്യയുടെ വിഷയത്തിൽ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും സൂചനകളിലൂടെ നിങ്ങൾ വിമർശിക്കുന്നത് കണ്ടു. അങ്ങനെ പോലും വിമർശിക്കുന്ന നിങ്ങൾ ഈ നാട്ടിൽ ഇപ്പോൾ കള്ളത്തൊരീക്കത്തുകാർ, വ്യാജത്തൊരീക്കത്തുകാർ, കുരുവട്ടൂരികൾ, അവരൊക്കെ എന്തെല്ലാം ഫിത്നകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ സംസാരിക്കുന്ന നിങ്ങൾ വസ്തുനിഷ്ഠമായി ഓരോന്നോരോന്നെടുത്തു വെച്ചുകൊണ്ട് അതിന് മറുപടി പറയുന്ന വീഡിയോകൾ കാണുന്നില്ലല്ലോ. നിങ്ങൾക്ക് വേറെന്തെങ്കിലും അജണ്ടയുണ്ടോ? എല്ലാ പണ്ഡിതന്മാരെയും കുറ്റപ്പെടുത്തി, സമസ്തയെ കുറ്റപ്പെടുത്തി, പേരോട് ഉസ്താദിനെ കുറ്റപ്പെടുത്തി, സുന്നി ഉലമാഇൻ്റെ നേതാക്കന്മാരെ കുറ്റപ്പെടുത്തി, അങ്ങനെ അവരൊന്നുമല്ല ഞാൻ മാത്രമേ എല്ലാം പറയാനുള്ളൂ എന്ന് വരുത്തി തീർത്തിട്ട് നിങ്ങളുടെ കൂടെ കൂടുന്ന ഒരു കൂട്ടത്തെ ഏതെങ്കിലുമൊക്കെ വ്യാജ ത്വരീക്കത്തിലേക്ക് കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും പദ്ധതിയാണോ? ഒന്നും അങ്ങോട്ട് പിടികിട്ടാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആളുകളെ വിമർശിക്കാമെങ്കിൽ നിങ്ങളെയും ആളുകൾക്ക് വിമർശിക്കാം എന്ന ഒരു കേവല മര്യാദയെങ്കിലും വെച്ചുകൊടുത്ത് നിങ്ങൾ വിമർശിക്കുമ്പോൾ നിങ്ങൾ ഇന്നത് പറഞ്ഞു ഇന്നത് പറഞ്ഞു എന്ന് നമ്മൾ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് നിങ്ങളുടെ സംസാരം കൊണ്ട് കേൾപ്പിക്കാൻ ആ ക്ലിപ്പൊന്ന് മുറിച്ചെടുക്കുമ്പോഴേക്കും അതിനെതിരെ പോലും പരാതിപ്പെടുന്ന നിങ്ങൾക്കെന്ത് ധൈര്യമുള്ളത്? നിങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയത്? നിങ്ങളുടെ അജണ്ട എന്താ? നിങ്ങളുടെ ലക്ഷ്യമെന്താ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? മനസ്സിലാകാത്തത് കൊണ്ടാണ്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലാകരുത്. നിങ്ങൾ വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ എന്ന ആയത്തൊക്കെ ഓതി മുമ്പേ പ്രസംഗിക്കാറുള്ള ആളല്ലേ? അത് നിങ്ങൾക്ക് കൂടി ബാധകമാണ്. നിങ്ങളൊരൊറ്റയാൾ പോരാട്ടം നടത്തി ഇവിടെ അങ്ങോട്ടെല്ലാം മാറ്റിമറിച്ചേക്കാമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്, അതൊക്കെ വെറുതെയാണ്. അതുകൊണ്ട് നിങ്ങൾ സുന്നി ഉലമായിനൊപ്പം നിന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ നേർപാതയിൽ ഒറ്റക്കെട്ടായി മുന്നേറാൻ അതിന് നിങ്ങൾ പരിശ്രമിക്കുക. അതല്ലാത്ത ഒറ്റയാൾ പോരാട്ടമൊന്നും ഒരുപാട് കാലം നീണ്ടു നിൽക്കില്ല ഉസ്താദെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.